Once upon a time in Kochi പുതിയ ചരിത്രം രചിക്കാൻ നാദിർഷായുടെ പുത്തൻ ചിത്രം. ആദ്യഗാനം ട്രെൻഡിങ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ അറിയുന്ന സംവിധായകനാണ് നാദിർഷ. കലന്തൂർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നാദിർഷ സംവിധാനം ചെയ്യുന്ന ചിത്രം വൺസ് അപോൺ എ ടൈം ഇൻ കൊച്ചിയുടെ മ്യൂസിക് ലോഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിന് ലുലു മാളിൽ വെച്ച് നടന്നു. നടൻ ദിലീപും നടി നമിത പ്രമോദും സജി മില്ലേനിയവും മാളവിക മോഹനനും ചേർന്നാണ് ഓഡിയോ ലോഞ്ച് ചെയ്തത്. കോഴിക്കോട് മില്ലേനിയം ഓഡിയോസിന്റെ ശേഖരണത്തിലുള്ള മ്യൂസിക് ബാങ്കിൽ നിന്ന് തിരഞ്ഞെടുത്ത ഗാനത്തിലേക്ക് കുറച്ചു വരികൾ എഴുതി ചേർത്തിരിക്കുന്നത് സുഹൈൽ കോയയാണ്. കണ്ടേ ഞാൻ ആകാശത്തൊരു എന്നു തുടങ്ങുന്ന വിവാഹാഘോഷത്തിന് ചേർന്ന പാട്ടാണ് പുറത്തിറക്കിയത്. ഹിഷാം അബ്ദുൾ വഹാബും നാദിർഷയും മുഹമ്മദ് അനസും ചേർന്നാണ് പാടിയിരിക്കുന്നത്. ഗാനം ട്രെൻഡിങ്ങിൽ ഉടൻ തന്നെ എത്തി എന്നത് അതിനുള്ള സ്വീകാര്യതയാണ് വെളിവാക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കലന്തൂർ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, കോട്ടയം നസീർ, സംവിധായകൻ റാഫി ഷാഫി, പ്രൊഡ്യൂസർ ആൽവിൻ ആന്റണി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. നാദിർഷ റാഫി കൂട്ടുകെട്ട് ആദ്യമായാണ് ഒന്നിക്കുന്നത്. റാഫിയുടെ തിരക്കഥയിൽ ഒരു cinema സംവിധാനം ചെയ്യുക എന്നത് നാദിർഷയുടെ സ്വപ്നമായിരുന്നു. കോമഡി ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ അർജുൻ അശോകനും ഷൈൻ ടോം ചാക്കോയും മുഖ്യവേഷത്തിൽ എത്തുന്നു. ദേവിക സഞ്ജയാണ് നായിക. കാത്തിരിക്കാം തിയേറ്ററിൽ പോയി മനസ്സറിഞ്ഞ് പൊട്ടിച്ചിരിക്കാൻ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.